Hi, hello, welcome back. അപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് മുന്നേ ഷൂട്ട് ചെയ്തതാണ്. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇടയ്ക്കിടെ വരുന്നൊരു കമൻറ്റാണ് ഇതിന്റെ ഫുൾ റെസിപ്പി പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിൽ തന്നെ ഞാൻ ഒരുപാട് പേർക്ക് കമൻറ്റ് റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും വീണ്ടും വീണ്ടും അതേ ക്വസ്റ്റ്യൻ ഇങ്ങനെ ആവർത്തിച്ച് വരുന്നതുകൊണ്ടാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കപ്പ് പാൽപ്പൊടി എടുത്ത് വെക്കുക. പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിൽ ഒരു കപ്പ് പാൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് മധുരത്തിനായിട്ട് ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം. പഞ്ചസാരയാണ് കുറച്ചും കൂടി ബെറ്റർ. പിന്നെ എന്റെ അടുത്ത് ഇതുള്ളത് കൊണ്ട് ഞാൻ ഇതിട്ടെന്നുള്ളൂ. അത് മധുരത്തിന് ആവശ്യമായിട്ട് നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അലിയിച്ചെടുക്കുക, മിക്സാക്കി എടുക്കുക. എന്നിട്ട്
പാലൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ വേറൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചത്, എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുന്നുണ്ട് നമ്മളൊന്നും വീട്ടിൽ ഒട്ടും പാൽപ്പൊടി ബാക്കിയാവില്ല, ഒരാഴ്ച കൊണ്ട് തന്നെ തീരുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻ്റ് ഉണ്ട്. ശരിക്കും ഞാൻ എല്ലാവരുടെ കമൻറ്റും ഇങ്ങനെ വായിക്കുന്നുണ്ട് കേട്ടോ. എന്റെ വീട്ടിൽ സത്യം പറഞ്ഞതാണ് പാൽപ്പൊടി ഇങ്ങനെ ബാക്കി തന്നെയാണ്. പിന്നെ കുറേ ആൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കഷ്ടപ്പെട്ടിട്ടൊക്കെ എന്തിനാണ് പാൽപ്പൊടി തീർക്കുന്നത്, ഇല്ലാത്തവർക്ക് കൊടുത്താൽ പോരെ. ഇല്ലാത്തവരെ ഞാൻ എങ്ങനെയാടാ മനസ്സിലാക്കുക. പിന്നെ നമ്മളൊരു ഏരിയ എന്ന് പറയുന്നത് അങ്ങനെ അത്ര പാവപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെ ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടി കഴിയുന്ന ആൾക്കാരൊന്നും ഇല്ല. അതൊന്നും എനിക്ക് പറയണം തോന്നിയതുകൊണ്ട് പറഞ്ഞതാട്ടോ.
തിളച്ച് വന്ന പാലിലേക്ക് കുറച്ച് കുറച്ചായിട്ട് പാൽപ്പൊടി എടുത്ത് വെച്ച പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുക.
പിന്നെ ഇതാ ഇനിയിപ്പോൾ ഞാൻ 2 ടീസ്പൂൺ ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നവരെ ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു ടൈം ആകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. പിന്നെ ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ പാൽപ്പൊടി പെട്ടെന്ന് ഇതായി പോവും, കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ നമുക്ക് ഇനി ഇത് ചെറിയ ചൂടോടുകൂടി
ഷേപ്പാക്കി എടുക്കാം. അതിപ്പോൾ ഏത് സൈസിൽ വേണമെങ്കിലും അല്ലെങ്കിൽ ഏത് മോഡലിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു പേടയുടെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിൽ തന്നെയാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ ആക്കിയെടുക്കുമ്പോൾ നല്ലൊരു പെർഫെക്ഷൻ കിട്ടും. എന്നിട്ട് ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ യൂസ് ചെയ്ത് വെച്ചിട്ട് സെറ്റാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും സെറ്റാക്കാം. ഞാനൊരു 5 മിനിറ്റ്സൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ഇത് കണ്ടിട്ടില്ല. എല്ലാം ഓരോ വഴിക്കായിട്ട് അങ്ങ് പോയിന്. പെട്ടെന്ന് തീരും. നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോഴത്തേക്കും ഇത് തീരും. അത്ര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും പാൽപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതാ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ കമൻറ്റ്സ് ഞാൻ സത്യം പറഞ്ഞില്ലേ, ഒരുപാട് ഇങ്ങനെ കമൻറ്റ് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഓ പാൽപ്പൊടി ഇഷ്ടമുള്ള ആൾക്കാർ ഇത്തിരി. ഞാൻ ആ വീഡിയോ ഇടേണ്ടി വന്നു പാൽപ്പൊടീന്റെ ഫാൻസിനെ കാണാൻ വേണ്ടിയിട്ട്.
അത്രയും ഫാൻസാറുണ്ടെന്ന് മനസ്സിലായത് അപ്പോഴാണ് കേട്ടോ. പാൽപ്പൊടിക്ക് ഇത്രയും ഫാൻസാറുണ്ടെന്ന്. കാരണം നമ്മളെ വീട്ടിൽ പാൽപ്പൊടിക്ക് ഒരു വിലയില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയാണ്. കാരണം പാൽപ്പൊടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതങ്ങനെ ബാക്കിയുണ്ടാവും. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും പായസമാക്കാനോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുള്ളൂ. പിന്നെ ഇതാ ഞാൻ പിസ്ത കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബൈ.